ഞാനൊരു വാട്സാപ്പ് നമ്പറും കൂടെ ഇതിനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്. പി എസ് സി ടിപ്സ് അല്ലെങ്കിൽ അതിനൊരു ഈസി ആയിട്ടുള്ള ഒരു ഫ്ലോ ചാർട്ടാണിത്. നമ്മൾ പണ്ട് കുട്ടികളെയൊക്കെ എക്സാംസ് ഇപ്പോൾ വരികയാണല്ലേ, യൂണിവേഴ്സിറ്റി എക്സാംസ് വരുന്നുണ്ട്, നീറ്റിൻ്റെ എക്സാം വരുന്നുണ്ട്, പി എസ് സി എക്സാംസ് വരുന്നുണ്ട്. അപ്പോൾ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും എല്ലാം ടെൻഷനാണ് ഈ സമയത്ത്. അപ്പോൾ ഡോക്ടർ എങ്ങനെയാണ് എക്സാംസ് പ്രിപ്പയർ ചെയ്ത സമയത്ത് എന്തൊക്കെ ടെക്നിക്സ് ആണ് ഉപയോഗിച്ചത്, അതുപോലെ കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് എന്തൊക്കെ ടിപ്സാണ് അവർക്ക് കൊടുക്കുന്നത്, ഓർത്തെടുക്കാൻ വേണ്ടി എന്തൊക്കെ മാർഗങ്ങളാണ് പറയുന്നത് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പം ഞാൻ നീറ്റിന് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, അതുപോലെ M R C M royal കോളേജിൻ്റെ ഒരു ഡിഗ്രിയാണ്, അത് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ കുറേ കാര്യങ്ങൾ ഞാൻ പല സ്ഥലങ്ങളിലും ഖലീഫ യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നുണ്ട്, അബുദാബി ഷെയ്ഖ് ഖലീഫ മെഡിക്കൽ സിറ്റിയിലെ പോസ്റ്റ് ഗ്രാജുവേഷൻ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നുണ്ട്. ഈ എക്സാംസ് പഠിപ്പിക്കുന്ന സമയത്ത് ഇതെല്ലാം ഒരു മെൻ്റൽ ഗെയിമാണ്. അതായത് നമ്മൾ ആ സമയത്തുള്ള സ്ട്രാറ്റജി, ആ പ്ലാനിങ്, അതുപോലെ കറക്റ്റ് സമയത്ത് ഓർത്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു എക്സാം ആണെങ്കിലും ഹൈ മാർക്സ് നേടാനായിട്ട് പറ്റും. ഞാൻ എൻ്റെ അക്കാഡമിക് സമയത്തെല്ലാം ടോപ്പറായിരുന്നു, ഞാൻ നമ്പർ വൺ റാങ്ക് ആയിരുന്നു. Membership of Royal College of Emergency Medicine exam നടത്തിയ സമയത്ത് ഇന്ത്യയിലെ പെർസെൻറ്റേജ് തന്നെ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആയിരുന്നു. അതായത് പതിനഞ്ച് ശതമാനം ആൾക്കാരെ പാസ്സാവുന്നുള്ളായിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് പാസ്സാകാൻ പറ്റി. ഇതൊന്നും എൻ്റെ മെമ്മറി ഉള്ളത് കൊണ്ടോ എനിക്കിത് ഹൈലി ഇൻ്റലിജൻ്റ് ആയതുകൊണ്ടോ അല്ല, ഇതെല്ലാം ഒരു ടെക്നിക്കാണ്. ഈ ടെക്നിക്ക് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ എക്സാംസും നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ആദ്യത്തെ ഒരു ടിപ്പ് പറയാം. ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീറ്റ് എക്സാം പഠിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് അതിൻ്റെ സിലബസ് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്സ് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ബോട്ടണി ഉണ്ട്, സുവോളജി ഉണ്ട്. ഇത് എവിടെ നിന്നാണ് കൂടുതലും വരുന്നത്? പതിനൊന്നാം ക്ലാസ്സിൽ നിന്നും അതുപോലെ പന്ത്രണ്ടാം ക്ലാസ്സിൽ നിന്നാണ് കൂടുതലും വരുന്നത്. അതിൻ്റെ അകത്ത് തന്നെ കൂടുതലും വരുന്നത് എവിടെ നിന്നാണ്? പന്ത്രണ്ടാം ക്ലാസ്സിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഈ ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ കൂടുതൽ മാർക്ക് നമുക്ക് നേടാനായിട്ട് പറ്റും. കാരണം സിലബസിൻ്റെ വെളിയിൽ പോയി പഠിച്ചു കഴിഞ്ഞാൽ സമയം പോവും, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ആ വെയിറ്റേജ് എവിടെയാണ് എന്ന് പ്രോപ്പറായിട്ട് മനസ്സിലാക്കി അവിടെ കൂടുതൽ സ്ട്രെസ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, ഒരു പ്രോപ്പർ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കണം. ഓരോ കുട്ടികൾക്കും ഓരോ രീതിയിലായിരിക്കും. ഇപ്പൊ എനിക്കൊരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തരാൻ പ്രയാസമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളും മറ്റു കാര്യങ്ങളും എനിക്ക് അറിയാമെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാരണം ഓരോ ആൾക്കാർക്കും പോസിറ്റീവ്സ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. ചില ആളുകൾക്ക് സ്ട്രെങ്ത് ഉണ്ട്, വീക്ക്നെസ് ഉണ്ട്. അതായത് ചില സമയത്ത് നമ്മൾ പഠിക്കാറില്ല, ചില സമയത്ത് നമുക്ക് ലേസിനെസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ചില ബ്രേക്കുകൾ എടുക്കേണ്ട സാഹചര്യം ഉണ്ടാവും. അതിനനുസരിച്ച് വേണം പ്രോപ്പർ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കാൻ. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഒമ്പത് മണി പത്ത് മണി പത്ത് മണി പതിനൊന്ന് മണി എന്ന് എഴുതി വെക്കരുത്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്കുകൾ കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് പഠിക്കുന്ന സമയം കൊടുക്കുക. അങ്ങനെ രീതിയിൽ പ്രോപ്പറായിട്ട് ഒരു പ്ലാൻ വേണം തയ്യാറാക്കാൻ. ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ മാസം എക്സാമിനുണ്ടെങ്കിൽ അതിനനുസരിച്ച് പ്രോപ്പറായിട്ട് വരച്ച് പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ നോക്കുക. ഒരു ദിവസം നടന്നില്ലെങ്കിൽ പോലും അടുത്ത ദിവസം പുതുതായിട്ട് ആ ദിവസം എഴുതിയേക്കുന്നതാണ് ഫോളോ ചെയ്യേണ്ടത്. എന്നിട്ട് അവസാനം നമുക്കറിയാം നമ്മളൊരു മനുഷ്യനാണ്, അപ്പോൾ പല സമയത്ത് നമുക്ക് പല ടോപ്പിക്കും തീർക്കാൻ പറ്റില്ല. അതിനുവേണ്ടി എക്സ്ട്രാ ആയിട്ട് ഒരു അഞ്ച് ദിവസം അവസാനമല്ലോ ഇട്ടേക്കുക. അപ്പോൾ അന്ന് തീർക്കാത്തത് ആ ഒരു ദിവസം തീർക്കുക. ഈ രീതിയിലാണ് ഞാൻ എപ്പോഴും പഠിക്കുന്നത്. ഇങ്ങനെ ഒരു ബ്രേക്ക് വെച്ചില്ലെങ്കിൽ നമ്മൾ ബേൺ ഔട്ട് ആവും, പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ എക്സോസ്റ്റ് ആവും, നമ്മുടെ ഈ പ്ലാൻ പ്രോപ്പറായിട്ട് നടക്കാൻ സാധ്യതയില്ല. ഇനി അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ കൺസെപ്റ്റ് മനസ്സിലാക്കി വേണം പഠിക്കാൻ. നമ്മൾ വെറുതെ മഗ് ചെയ്ത് പഠിക്കരുത്. കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യവും ഓർക്കുമില്ല, നമുക്ക് ആ സമയത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. ക്വസ്റ്റ്യൻ മാറ്റി ചോദിച്ചു കഴിഞ്ഞാൽ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് കൺസെപ്റ്റ് മനസ്സിലാക്കി വേണം ഓരോ കാര്യവും മനസ്സിലാക്കി പഠിക്കാൻ. അടുത്തതായിട്ട് നിങ്ങൾ ഓർക്കേണ്ടത് റിവിഷന് വേണ്ടി നിങ്ങൾ ടൈം മാറ്റി വയ്ക്കണം. റിവിഷന് വേണ്ടി ടൈം മാറ്റി വയ്ക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ റീവയർ ചെയ്യും. അതായത് ഒരു പ്രാവശ്യം പഠിക്കുന്ന സാധനം നമ്മൾ വീണ്ടും പഠിക്കുകയാണെങ്കിൽ ഇങ്ങനെ പഠിച്ച് പഠിച്ച് ഒരേ കൺസെപ്റ്റ് പഠിച്ചുകൊണ്ടിരുന്നാൽ അതൊരു പെർമനന്റ് മെമ്മറി ആയിട്ട് മാറും, അല്ലെങ്കിൽ കുറേ നാൾ നിൽക്കുന്ന ഒരു മെമ്മറി ആയിട്ട് മാറും. ബെറ്റർ റിട്ടൻഷന് വേണ്ടി റിവിഷൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു നാലോ അഞ്ചോ മണിക്കൂർ നമ്മൾ മുമ്പ് പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക. അടുത്തൊരു പ്രധാനപ്പെട്ടത് പഴയ ക്വസ്റ്റ്യൻ പേപ്പറും പഴയ മോക്ക് പേപ്പറും കളക്ട് ചെയ്ത് അത് വെച്ച് പ്രിപ്പയർ ചെയ്യണം. കാരണം നമുക്കറിയില്ല ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ പല എക്സാം വരുന്ന രീതി അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ വരുന്ന രീതി മനസ്സിലാക്കിയാൽ മാത്രമേ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് ഈ ടൈം മാനേജ്മെന്റിന് വേണ്ടി നിങ്ങൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്യുക, പഴയ ആൻസേഴ്സ് കളക്ട് ചെയ്ത് അത് പ്രോപ്പറായിട്ട് സോൾവ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീക്ക് ഏരിയാസ് നമുക്ക് മനസ്സിലാവും, സ്ട്രെങ്ത് ഏരിയാസ് നമുക്ക് മനസ്സിലാവും. ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം ടൈം മാനേജ്മെന്റ് ആണ്. നമ്മുടെ പ്രോപ്പറായിട്ട് ആ ടൈമിൽ അത് തീർക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഇത്ര മണിക്കൂറിനകത്ത്, രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറിനകത്ത് ഇത്രയും ക്വസ്റ്റ്യൻ ചെയ്യുക. ആ ഒരു ടൈമിൽ ഒരു ഡിസ്ട്രാക്ഷനും ഇല്ലാതെ ഒരു എക്സാം എഴുതുന്നത് പോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എക്സാമിന്റെ സമയത്ത് വളരെ വേഗത്തിൽ ഉത്തരം ചെയ്യാൻ പറ്റും. മിക്ക എക്സാംസും പാസ്സാവാൻ പറ്റാത്തതിന്റെ പ്രധാന കാരണം ഈ ടൈമിൽ തീരാത്തതാണ്. ഇപ്പം membership of royal college exam എടുക്കുവാണെങ്കിൽ ഇത്ര ടൈമിന്റെ അത് പ്രോപ്പറായിട്ട് തീരണം, തീർന്നില്ലെങ്കിൽ തോറ്റുപോകും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പ്രാക്ടീസ് ചെയ്യുന്നത് വഴി അത് പാസ്സാകാനായിട്ട് പറ്റും. ഇനി ഹെൽത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹെൽത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മുടെ ആരോഗ്യം നോക്കണം. കാരണം അല്ലെങ്കിൽ എന്ത് പറ്റും, ഒരു സാധനം ഓർക്കത്തുമില്ല, നമ്മുടെ പരീക്ഷ സമയത്ത് നമ്മൾ വളരെ വീക്ക് ആവാനും സാധ്യതയുണ്ട്. പ്രോപ്പറായിട്ട് ഉറങ്ങണം. ഏഴ് മണിക്കൂറെങ്കിലും ഈ കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ ഉറങ്ങണം. ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ പഠിക്കുന്ന കാര്യമെല്ലാം ബ്രെയിനിൽ ഫിക്സ് ആവുന്ന ആ ഒരു ടൈമിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സ്ട്രെസ്സും കുറയ്ക്കും. ഇനി രണ്ടാമത് പ്രോപ്പറായിട്ടുള്ള ഫുഡ് കഴിക്കണം. നല്ല ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള നട്ട്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുക. അതുപോലെ നല്ലവണ്ണം ആഹാരങ്ങൾ, പച്ചക്കറികളും ഫ്രൂട്ട്സുകളും വെള്ളം ധാരാളം കുടിക്കുകയും ചെയ്യണം. പിന്നെ അതൊരു കാര്യം, എക്സസൈസ് ചെയ്യുക. ഒരു പതിനഞ്ച് മിനിറ്റ് എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണ്. എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ എൻഡോർഫിൻ എന്നുള്ള ഹോർമോൺ ഉണ്ടാവും. അതൊരു ഹാപ്പി ഹോർമോണാണ്. നമ്മുടെ മനസ്സിനെ സന്തോഷമാക്കും, ഒരു പോസിറ്റീവ് ഫീലിംഗ് നമുക്ക് കിട്ടും. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, പോസിറ്റീവ് ആയിട്ടിരിക്കുക, നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. നമ്മൾ എത്ര പഠിച്ചാലും നമ്മൾ കോൺഫിഡൻസ് ഇല്ലെങ്കിൽ നമുക്കത് പ്രോപ്പറായിട്ട് ഉത്തരം നൽകാനായിട്ട് പറ്റില്ല. അതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കണം, നമ്മൾ സ്ട്രോങ് ബിലീഫ് ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ചതിൽ നിന്ന് മാത്രമേ വരുള്ളൂ, നമ്മൾ പഠിച്ചതിൽ നിന്ന് എക്സാം എഴുതാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടെ പോയാൽ മാത്രമേ ആ ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുള്ളൂ. ലാസ്റ്റ് മിനിറ്റിലേക്ക് ഓരോ കാര്യം വെക്കാതിരിക്കുക. പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് നേരത്തെ പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഓരോ എക്സാംസും ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഞാനൊരു വാട്സാപ്പ് നമ്പറും കൂടെ ഇതിനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്. പി എസ് സി ടിപ്സ് അല്ലെങ്കിൽ നീറ്റിൻ്റെ ടിപ്സ് അല്ലെങ്കിൽ എക്സാം ടിപ്സ് ഒക്കെ വേണമെങ്കിൽ അതിൻ്റെ അകത്തോട്ട് മെസ്സേജ് അയക്കുക. ഇതിൻ്റെ അകത്ത് ഇടയ്ക്കിടയ്ക്ക് ടിപ്സുകൾ ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇനിയും കൂടുതൽ വേണമെങ്കിലും കമൻറ്റ് ചെയ്യുക. ധാരാളം വീഡിയോസ് ഇതുപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. പല കാര്യങ്ങളും പഠിക്കാനായിട്ട് നിമോണിക്സ് ഉപയോഗിക്കുന്നത് വളരെ എഫക്റ്റീവാണ്. എൻ്റെ സ്റ്റുഡൻസിന് മിക്ക ആളുകൾക്കും ഞാൻ നിമോണിക്സ് വെച്ച് പല പഠിക്കാൻ പറ്റാത്ത ടഫായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ നിമോണിക് ഗുരു എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പം പല എം ബി ബി എസ് പഠിച്ച സമയത്തും എല്ലാം എൻ്റെ നോട്ട്സാണ് ആക്ച്വലി എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവരും പഠിച്ചുകൊണ്ടിരുന്നത്. കാരണം അത്രമാത്രം ഈസിയും വളരെ സിമ്പിൾ ഫ്ലോ ചാർട്ട്സുമായിട്ട് മാറ്റാറുണ്ട്. ഇപ്പം മിനിമോണിക്സ് ആയിട്ട് മാറ്റുക, റിലേറ്റ് ചെയ്ത് കണക്ട് ചെയ്ത് പഠിക്കുക, അല്ലെങ്കിൽ ഫ്ലോ ചാർട്ട് പോലെ ഉണ്ടാക്കുക, ഡയഗ്രാം പോലെ ഉണ്ടാക്കുക, ഇതെല്ലാം നമ്മുടെ മെമ്മറിക്ക് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. വളരെ ഈസി ആയിട്ട് ഓർത്തെടുക്കാനായിട്ട് പറ്റും. ഞാനൊരു എക്സാമ്പിൾ പറയാം. ടാക്സോണമി എന്നുള്ള കാര്യം അറിയായിരിക്കും അല്ലേ? അപ്പം നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മുടെ ആനിമൽ കിങ്ഡം ആണെങ്കിലും പ്ലാന്റ് കിങ്ഡം ഒക്കെ ക്ലാസിഫൈ ചെയ്യുന്ന രീതി, അതിൻ്റെ ഓർഡർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഓർഡർ ഓർത്തിരിക്കാൻ വേണ്ടിയുള്ള ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ King Philip came over for good soup എന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് മൊത്തം ഓർഡറിൽ ഓർക്കാൻ പറ്റും. ഇതെങ്ങനെ ഓർത്തെടുക്കാനായിട്ട് പറ്റും? കിങ് എന്ന് പറയുമ്പം കിങ്ഡം, അതുപോലെ തന്നെ ഫിലിപ്പ് എന്ന് പറയുമ്പം ഫൈലം, കെയിം എന്ന് പറയുമ്പം class, order, family, genus, species. ഇതിങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ഈ ഒരു നിമോണിക് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് ഓർത്തെടുക്കാനായിട്ട് പറ്റും. ഇത് ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതുള്ളൂ. ഇങ്ങനെ നമുക്ക് പല കാര്യങ്ങളും ഓർത്തെടുക്കാനായിട്ടുള്ള ടിപ്സുകൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് ചോദിക്കുന്നൊരു ചോദ്യമാണ് ഡിസ്റ്റൻസും അതുപോലെ ടൈമും സ്പീഡും തമ്മിലുള്ള പല ക്വസ്റ്റ്യൻസും വരാം. അപ്പം ഇപ്പൊ ഡിസ്റ്റൻസിന്റെ ഫോർമുല മറന്നു പോവാം, സ്പീഡിന്റെ ഫോർമുല മനസ് മറന്നു പോവാം, ടൈമിന്റെ ഫോർമുല മറന്നു പോവാം. അതിനൊരു ഈസി ആയിട്ടുള്ള ഒരു ഫ്ലോ ചാർട്ടാണിത്. നമ്മൾ പണ്ട് കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു രീതിയാണ്. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഡിസ്റ്റൻസിന്റെ ഫോർമുല ആണ് നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ വിരൽ വെക്കുക. കാരണം ഡിസ്റ്റൻസ് വെച്ചാൽ സ്പീഡ് ഇൻറ്റു ടൈം ആണ് ഡിസ്റ്റൻസ്. ഇനി നിങ്ങൾക്ക് സ്പീഡാണ് വേണമെങ്കിൽ സ്പീഡ് കൈ വെക്കുക, സ്പീഡിനവിടെ കൈ വെക്കുക. അപ്പം ഡിസ്റ്റൻസ് ബൈ ടൈം ആണ് സ്പീഡ്. ഇനി ടൈം ആണ് വേണമെങ്കിലോ ടീനവിടെ കൈ വെക്കുക, ഡിസ്റ്റൻസ് ബൈ സ്പീഡാണ് ടൈം. അപ്പൊ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ പി എസ് സിയിലൊക്കെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. ഫോർ എക്സാമ്പിൾ പി എസ് സിയിൽ വരുന്നൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ രണ്ട് വ്യക്തികൾ സൈക്കിളിൽ ഇരുന്ന് ഒരാൾ ഇരുപത് കിലോമീറ്റർ പെർ അവറിൽ ഓപ്പോസിറ്റ് സൈഡിലോട്ടും അടുത്ത വ്യക്തി ഫിഫ്റ്റീൻ കിലോമീറ്റർ പെർ അവറിൽ മറ്റേ സൈഡിലോട്ടും പോവുകയാണ്. നൂറ്റിയഞ്ച് കിലോമീറ്റർ ആകാൻ എത്ര മിനിറ്റ് എടുക്കും? ഇവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് നൂറ്റിയഞ്ച് കിലോമീറ്റർ ആകാൻ എത്ര ടൈം എടുക്കും എന്നുള്ളൊരു ചോദ്യം വരാറുണ്ട്. അപ്പൊ ഇത് ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് റിലേറ്റീവ് സ്പീഡ് എന്നാണ്. അതായത് ഇവർ രണ്ടുപേരും പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ശരിക്കും ഇവർ രണ്ടും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാലും അതിനർത്ഥം എന്താ? അത്രയും കിലോമീറ്റർ അവർ ഒരു മണിക്കൂറിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. Twenty plus fifteen thirty five kilometre per hour അവർ ദൂരോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ടോട്ടൽ എത്ര കിലോമീറ്റർ ആണ് നമുക്ക് വേണ്ടത്? നൂറ്റിയഞ്ച് കിലോമീറ്റർ ആണ്. അപ്പൊ നമുക്ക് വേണ്ട എന്താണ് അവിടുത്തെ ക്വസ്റ്റ്യൻ? ടൈം ആണ് വേണ്ടത്. എന്താണ് ഫോർമുല? ഡിസ്റ്റൻസ് ബൈ സ്പീഡാണ് ടൈം. അപ്പൊ ഡിസ്റ്റൻസ് എത്രയാണ്? നൂറ്റിയഞ്ച്. താഴെ എന്താണ്? മുപ്പത്തഞ്ച്. അപ്പൊ അതിനർത്ഥം എന്താണ്? മൂന്ന് മണിക്കൂർ. ആൻസർ കിട്ടിയോ? ഇതാണ് ഇങ്ങനെയുള്ള ടിപ്സുകളും അതുപോലെ കാര്യങ്ങളൊക്കെ ഓർത്തു വെച്ചാൽ വളരെ വേഗത്തിൽ നമുക്ക് ഓരോ കാര്യങ്ങളും പഠിക്കാൻ പറ്റും. ഇപ്പൊ എനിക്ക് പറയാനാണെങ്കിൽ ഇനി ഒത്തിരി ടിപ്സും ടെക്നിക്സും ഒത്തിരി ഉണ്ട്. ഇതുപോലെ ഒത്തിരി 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 മാർഗങ്ങളുണ്ട്. ഞാൻ ആക്ച്വലി കണക്ക് പല ആളുകൾക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. വളരെ സ്പീഡിൽ കാൽക്കുലേറ്റ് ചെയ്യാനുള്ള മെത്തേഡ്. എൻ്റെ മോൾ ആക്ച്വലി പല ഈ മൾട്ടിപ്ലിക്കേഷൻ വളരെ വേഗത്തിൽ ചെയ്യാറുണ്ട്. അതെല്ലാം ഒരു ടെക്നിക്കാണ്. ആ ടെക്നിക്ക് പഠിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ടിപ്സും ടെക്നിക്സുമായിട്ട് ഇനിയും കൂടുതൽ വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് മാക്സിമം ആളുകളോട് ഷെയർ ചെയ്ത് കൊടുക്കുക.